കോട്ടയം ജില്ലയിലെ പാലായിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പ്രവർത്തനം ആരംഭിച്ച മാനസികാരോഗ്യ പുനരധിവാസ കേന്ദ്രമാണിത് ഇവിടെ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട് ജീവിതങ്ങളുണ്ട് മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ മാത്രമല്ല അനാഥരുടെയും കിടപ്പ് രോഗികളുടെയും യാചകരുടെയും പുനരധിവാസ കേന്ദ്രം കൂടിയാണ് സദനം ഇവിടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി പുനരധിവാസ കേന്ദ്രമുണ്ട് ഇത് അന്നപൂർണ്ണ മര്യത്തിന്റെ ഫുഡ് മേക്കിംഗ് യൂണിറ്റ് ആണ് നമുക്കിവിടെ ഏകദേശം അഞ്ഞൂറ്റി അമ്പത് ആളുകളാണ് ഭക്ഷണം കഴിക്കാനുള്ളത് നമ്മുടെ ആഹാരങ്ങളെല്ലാം വേവിക്കുന്നത് ഈ സ്റ്റീമറുകളിലാണ് സ്ത്രീകൾക്ക് വേണ്ടി ഒരു കേന്ദ്രമാണിത് ഇതെല്ലാം തെറാപ്പിയുടെ ഭാഗമാണ് ഇതെല്ലാം രോഗശാന്തി കൈവന്നവരുടെ തൊഴിൽ യൂണിറ്റുകളാണ് അവർ ചോദിച്ചു അവിടുന്ന് കാടപക്ഷികളെ കൊടുത്തു അവർക്ക് വേണ്ടി നിന്ന് അപ്പം വർഷിച്ചു ഈ വരികൾ സദനത്തിൽ സദനത്തിൽ അർത്ഥവത്താണ് എല്ലാവർക്കും എന്നും സുഭിക്ഷമായ ഭക്ഷണം പുതുതായി പ്രവർത്തനം ആരംഭിച്ച പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ലോർസ് ഹോസ്പേസ് ആണിത് ഈ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളിയായത് റോഡ് കോൺട്രാക്ടറായ രാജീവ് മാത്യൻ കമ്പനിയാണ് മാനസിക വെല്ലുവിളി നേട നേരിടുന്ന അമ്മമാരെ അവരുടെ മക്കളെ നോക്കാം വേറെ ആളില്ല വേറെ പോകാൻ അവർക്ക് വീടുകളും ഇല്ലാത്തവരാണ് അവരെ ഇവിടെ നോക്കും സി ഡബ്ല്യു സിയുടെ ഇവർ വരുന്നത് ലിസ്യു സദനം ഫോർ ഗേൾസ് ലിസ്യു സദനം ഫോർ ബോയ്സ് രണ്ട് സ്ഥാപനമാണുള്ളത് രണ്ടിൻ്റെയും മെയിൻ ഇൻചാർജായിട്ട് ഞാൻ അവിടെ എല്ലാ കാര്യങ്ങളും ഓവറോൾ ഒരു വീട്ടിലൊരു അമ്മ എങ്ങനെ ചെയ്യുന്നു അതുപോലെ ഈ പിള്ളേരുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നു പരമാത്മകതയുടെ പിരിമുറുക്കത്തിൽ ചിതറിപ്പോകുന്ന ചിന്തകളാൽ അസ്വസ്ഥമാകുമ്പോൾ മര്യാദ ദിനത്തിലെ അന്തേവാസികൾക്ക് കൂട്ടിന് പാട്ടുണ്ട് പ്രാർത്ഥനയുണ്ട് കൂട്ടത്തിൽ ചിലർ മാറുന്നു സംഗീത ഉപകരണങ്ങൾ ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്നു പാട്ടുകൂട്ടത്തിനൊപ്പം ചിലർ നൃത്തം ചെയ്യുന്നു വിഭ്രാന്തിയുടെ ചുഴികളിൽ നിന്നും കരകയറി അവർ പാട്ടാസ്വദിക്കുന്നു പ്രക്ഷുബ്ധമായ ജീവിതമെന്ന കടലിൽ തുഴയറ്റ് പോയവരെ വലിയ കപ്പിത്താൻ ഒപ്പം അദ്ദേഹത്തിന്റെ കുടുംബവും കാരുണ്യപ്രവാഹത്തിൽ മുന്നോട്ട് നീങ്ങുന്നു മാനസിക വെല്ലുവിളിയിൽ നിന്നും മുക്തരായവർ അവർ സ്വന്തം വീടുകളിൽ കഴിയുന്നത് അതുപോലൊരു ജീവിതമാണ് നമ്മൾ ഇവർക്ക് തിരിച്ചു നൽകേണ്ടത്